നിങ്ങൾ പക്ഷികളുടെ കൂടുകൾ ശ്രദ്ധിച്ചിട്ടില്ലേ? എല്ലാ പക്ഷികൾക്കും കൂടുണ്ടോ? പക്ഷികളുടെ കൂടുകൾ ഒരുപോലെയാണോ? മരത്തിന് മുകളിൽ മാത്രമാണോ പക്ഷികൾ കൂടുകെട്ടുന്നത്? മറ്റെവിടെയെല്ലാം പക്ഷികൾ കൂടുണ്ടാക്കുന്നുണ്ട്? മരത്തിന് മുകളിൽ കൂടുണ്ടാക്കുന്ന കാക്കയുടെ കൂട് പോലെയാണോ പരുന്തിൻ്റെ കൂട്? പ്രാവിൻ്റെ കൂടോ? തൂക്കണാങ്കുരുവിയുടെ കൂടിൻ്റെ ആകൃതി എങ്ങനെയാണ്? തത്ത കൂടൊരുക്കുന്നത് എവിടെയാണ്? എന്തായാലും പക്ഷികളുടെ കൂടുകൾ ഒരുപോലെയല്ല എന്ന് മനസ്സിലായല്ലോ. പക്ഷിക്കൂടുകളുടെ ആകൃതി, വലിപ്പം, ഉപയോഗിക്കുന്ന വസ്തുക്കൾ, കഴിഞ്ഞുകൂടുന്ന കാലം, നിർമ്മിക്കുന്ന സ്ഥലം, സ്ഥാനം തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളാണ് കൂടുകളുടെ വൈവിധ്യങ്ങൾക്ക് കാരണം. പക്ഷികളെപ്പോലെ തന്നെ പക്ഷിക്കൂടുകളുടെ പഠനവും ഏറെ കൗതുകം നിറഞ്ഞതാണ്. പക്ഷിക്കൂടുകളുടെ ശാസ്ത്രീയ പഠനം കാലിയോളജി എന്നാണ് അറിയപ്പെടുന്നത്. കൂടുകൾ പല രൂപത്തിലും ആകൃതികളിലും കാണാം. നാരും കമ്പും, കമ്പിയും കടലാസും, പുല്ലും വേരും, ഇലയും നൂലും മണ്ണും പ്ലാസ്റ്റിക്കും പക്ഷികൾ കൂടുണ്ടാക്കാനായി ഉപയോഗിക്കാറുണ്ട്. മൂന്ന് സെൻറ്റിമീറ്റർ മുതൽ അൻപത് സെൻറ്റിമീറ്റർ വരെ വിസ്താരത്തിൽ പക്ഷിക്കൂടുകൾ കാണപ്പെടുന്നു.
പക്ഷിക്കൂടുകളിൽ അയോറ പക്ഷിയുടെ കൂട് ഏറ്റവും ചെറുതും വെള്ളവയറൻ കടൽപ്പരുന്തിൻ്റെ കൂട് വലുതുമാണ്. പക്ഷികളിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കൂടുണ്ടാക്കുന്ന ചെങ്കണ്ണി തിത്തിരി പക്ഷിയും മൂന്ന് മാസത്തോളമെടുത്ത് കൂടുനിർമ്മാണം നടത്തുന്ന നെയ്ത്തുകാരൻ പക്ഷികളുമുണ്ട്. മൺതറയിലും മരപ്പൊത്തിലും മൺപൊത്തിലും കെട്ടിടങ്ങളിലും വൈദ്യുതി തൂണിലും പക്ഷികൾ കൂടൊരുക്കുന്നു. സ്വയം കൂടുണ്ടാക്കാതെ കാക്കയുടെ കൂട്ടിൽ മുട്ടയിടുന്ന കുയിലും പെൺപക്ഷിയിടുന്ന ഒരേയൊരു മുട്ട ഏറ്റുവാങ്ങി തൻ്റെ നഗ്നമായ കാൽപാദത്തിന് മുകളിൽ വച്ച് വിരിയുന്നതുവരെ ധ്യാനമിരിക്കുന്ന എംപറർ പെൻഗ്വിനും മുട്ടയിട്ടു കഴിഞ്ഞാൽ ആൺപക്ഷിയെ അടയിരിക്കൽ ജോലി ഏൽപ്പിക്കുന്ന താമരക്കോഴിയും കൂടുകെട്ടലും അടയിരിപ്പും കുഞ്ഞുങ്ങളെ പോറ്റലും തുല്യമായി വീതിച്ചെടുക്കുന്ന പ്രാവുകളും കൂടുകെട്ടൽ മാത്രം പെൺപക്ഷിയെ ഏൽപ്പിക്കുന്ന സൂചിമുഖികളും അതുപോലെ കൂടുണ്ടാക്കിയ ശേഷം മാത്രം പെൺപക്ഷിയെ കിട്ടുന്ന തൂക്കണാങ്കുരുവിയും പക്ഷിലോകത്തെ അത്ഭുതങ്ങളാണ്. പക്ഷികൾക്ക് കൂട് സ്ഥിരവാസത്തിനല്ല, മറിച്ച് ഒറ്റത്തവണ പ്രജനനം നടത്തുന്നതിനാണ്. ഒരു തവണ പ്രജനനം നടത്തി കഴിയുമ്പോഴേക്കും കൂട് അടർന്നു വീഴാൻ തുടങ്ങും. അല്ലെങ്കിൽ കൂടുകെട്ടിയ ഇലയും ഓലയും കമ്പും താഴെ വീഴാറായിട്ടുണ്ടാകും. കൂട്ടിലെ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പറന്നകന്നാൽ പക്ഷികൾ കൂട് ഉപേക്ഷിക്കും.
അടുത്ത പ്രജനനകാലമാകുമ്പോൾ പുതിയ കൂടുണ്ടാക്കും. കൂട് നിർമ്മാണം പക്ഷികളുടെ ജന്മസിദ്ധമായ വാസനയാണ്. അപൂർവം പക്ഷികൾ മാത്രമാണ് ഉണ്ടാക്കിയ കൂട് കേടുപാടുകൾ സംഭവിച്ചില്ലെങ്കിൽ വീണ്ടും ഉപയോഗിച്ച് കാണുന്നത്. ബുൾബുൾ, സൂചിമുഖി, ശരപ്പക്ഷികൾ, അമ്പലം ചുറ്റി എന്നിവ കെട്ടിടങ്ങളിൽ നിർമ്മിക്കുന്ന കൂടുകൾ കേടുപാടുകൾ സംഭവിച്ചില്ലെങ്കിൽ വീണ്ടും ഉപയോഗിക്കാറുണ്ട്. പക്ഷിലോകത്ത് അത്ഭുതകരമായ കൂടുണ്ടാക്കുന്ന ധാരാളം പക്ഷികളുണ്ടെങ്കിലും കൂടുനിർമ്മാണത്തിലൂടെ പ്രശസ്തി നേടിയ രണ്ട് പക്ഷികളാണ് തുന്നാരനും നെയ്ത്തുകാരൻ എന്നു പേരുള്ള തൂക്കണാം കുരുവിയും. മന്ദാരം, തേക്ക്, മഞ്ഞൾ, വാഴ തുടങ്ങിയവയുടെ ഇലകളാണ് തുന്നാരൻ കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. വലിയ ഇലയുടെ വക്കുകളിൽ ചെറുദ്വാരങ്ങളുണ്ടാക്കി പരുത്തി നൂലുപയോഗിച്ച് ഇലയുടെ വക്കുകൾ തമ്മിൽ തുന്നിച്ചേർത്ത് അതിനകത്ത് നാരുകളും പരുത്തിയും വെച്ച് ഒരു പഞ്ഞിക്കിടക്കയുണ്ടാക്കുന്നു. ഇലയ്ക്കകത്തുള്ള പഞ്ഞിക്കിടക്കയിൽ പല്ലിമുട്ടയോളം വലിപ്പമുള്ള നാല് മുട്ടകളിടും. ഇലയ്ക്കകത്തെ കൂട് ഇലയിൽ നിന്ന് വേർപെട്ടു പോകാതിരിക്കാൻ ഇലയെയും കൂടിനെയും ബന്ധിപ്പിച്ചിരിക്കും. ഇങ്ങനെ ഉറപ്പിക്കാനുള്ള പ്രത്യേക മുട്ടുസൂചിയും തുന്നാനുള്ള നൂലും പരുത്തി നൂലുകൊണ്ടോ കൊക്കൂൺ കൊണ്ടോ ആണ് തുന്നാരൻ ഉണ്ടാക്കുന്നത്. നെൽവയലുകൾക്കരികിലെ തെങ്ങ്, പന തുടങ്ങിയ ഉയർന്ന മരങ്ങളിൽ മനോഹരമായ കൂടുകൾ നിർമ്മിക്കുന്ന അത്ഭുത ശില്പികളാണ് തൂക്കണാങ്കുരുവികൾ. നെല്ലോലയും തെങ്ങോലയും ചീന്തി നാരുകളാക്കി നെയ്ത് നാരുകൾ ഇളകിപ്പോകാതെ കെട്ടിട്ട് ഇവ കൂടുണ്ടാക്കുന്നു. കൂടിൻ്റെ താഴെ അറ്റത്താണ് പ്രവേശനദ്വാരം. ഒരു പൈപ്പിൻ്റെ ആകൃതിയാണ് പ്രവേശനദ്വാരത്തിനുണ്ടാവുക. ഇതിലൂടെ ചെന്നാൽ കുടമണിയുടെ ആകൃതിയുള്ള ഭാഗത്ത് ഒരു അറയുണ്ട്. ഇതിനകത്താണ് രണ്ട് വെളുത്ത മുട്ടയിടുന്നത്. തെങ്ങോലയിൽ തൂങ്ങിക്കിടക്കുന്ന കൂട് കാറ്റത്ത് എത്ര ആടിയുലഞ്ഞാലും മുട്ടയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഒന്നും സംഭവിക്കില്ല.
നെയ്ത്തുകാരൻ പക്ഷികളിൽ ആൺപക്ഷിയാണ് കൂടിൻ്റെ ശില്പി. കേരള സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പൽ കൂടുകെട്ടി പ്രജനനം നിർവഹിക്കുന്നത് പക്ഷിലോകത്തെ മറ്റൊരു കൗതുകമാണ്. ഏകപത്നി വ്രതക്കാരനായ ആൺവേഴാമ്പൽ അടയിരിപ്പിന് പെൺപക്ഷിയെ തനിച്ചാക്കുകയാണ് ചെയ്യുന്നത്. പെൺപക്ഷിക്കും കൂട്ടിലെ കുഞ്ഞുങ്ങൾക്കും ആവശ്യമായ ഭക്ഷണം കൂട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്തം ആൺപക്ഷിക്കാണ്. കൂട്ടിനകത്ത് കയറുന്ന പെൺപക്ഷി പൊത്തിന്റെ ദ്വാരം ഒരു ചെറിയ വിടവ് മാത്രം ഒഴിച്ചു വെച്ച് ബാക്കിയെല്ലാം കാഷ്ടവും മണ്ണും കൂട്ടിക്കലർത്തി വലിയ കൊക്കുപയോഗിച്ച് തേച്ച് പിടിപ്പിക്കുന്നു. പൊത്തിലെ ചെറിയ വിടവിലൂടെ കൊക്ക് പുറത്തിട്ടാണ് പെൺപക്ഷിയും കുഞ്ഞുങ്ങളും ആഹാരം തേടുന്നത്. കൂട്ടിലെ കുഞ്ഞുങ്ങൾ പറക്കാറായാൽ പെൺപക്ഷി കൂടിൻ്റെ അടച്ച ഭാഗം കൊക്കുകൊണ്ട് പൊളിച്ച് പുറത്തു കടക്കും.